ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് തിരുവനന്തപുരത്തുകാരുടെ സദ്യകളിലെ പ്രധാനപ്പെട്ട ഒരു വിഭവമായ ഓലനാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. ഓലനാണ്. അതിന് ചുമന്ന പെരുമ്പയർ നമ്മൾ പറയത്തില്ലേ, ചുമന്ന പയർ ഞാൻ പകുതി മുക്കാൽ വേവിച്ചിട്ട് ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഇനി കുറച്ച് വേവും കൂടി ഉണ്ട് അതിൽ. അതിന് ഞാനൊരു പാനിലേക്ക് വെച്ചിട്ടുണ്ട്. ഇത് തിരുവോണത്തിന് ഞാൻ ഉണ്ടാക്കിയതാണ്. ഞാൻ ഇന്നാണിത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതിന് ഒരു ചെറിയൊരു മത്തങ്ങയുടെ കാൽഭാഗം മത്തങ്ങയും കുറച്ച് എരിവിനാവശ്യമുള്ള പച്ചമുളകും കൂടെ. ഇതിന് നമ്മൾ തൊണ്ടൻ വലിയ പച്ചമുളകില്ലേ, അതാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. ഇത് എരിവുള്ള കറിയേ അല്ല, മുളക് പൊടിയോ മല്ലിപ്പൊടിയോ അങ്ങനെയുള്ള ഓരോ ഇതും ചേർക്കുന്നതുമല്ല. അപ്പോൾ ഇപ്പം ഞാൻ ഇട്ടത് പാൽച്ചേമ്പാണ്. ഒരു മീഡിയം സൈസ് പാൽച്ചേമ്പിനെ കട്ട് ചെയ്തിട്ടാണ്. കുറച്ച് ഉപ്പും കൂടി ഇട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ്, ആ പയറ് കുറച്ച് വേകാനുണ്ട്, ഇതെല്ലാം സാധനങ്ങളും വേകാനുണ്ട്. ഒരു 10 മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ 10 ആയിട്ടില്ല സമയം, നമ്മളതെടുത്ത് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്നും വെന്തിട്ടില്ല, ഒരു ഇച്ചിരി കൂടി വേവാനുണ്ട്. പയറ് മത്തങ്ങയൊക്കെ ഇച്ചിരി കൂടി വേവാനുണ്ട്. നമുക്ക് ഒരിക്കൽ കൂടി മൂടി വെച്ച് കൊടുത്തു. വീണ്ടും ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ നല്ല പരുവമായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ ഇളക്കി യോജിപ്പിച്ചിട്ട് ഇത് ചേർക്കാനുള്ള ഇൻഗ്രീഡിയൻസ് എന്താണെന്നൊക്കെ വെച്ചാൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. തേങ്ങാപ്പാലാണ് ഇതിന് യൂസ് ചെയ്യുന്നത്. തേങ്ങാപ്പാൽ ഞാൻ ഒരു കപ്പ് നിറച്ച് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഒഴിച്ച് കൊടുത്ത് കുറച്ച് കറിവേപ്പ് ഇട്ട് നമുക്കിതിനെ നല്ലവണ്ണം ഒന്ന് വറ്റിച്ചെടുക്കണം. നല്ല ചാറ് കുറുകി വരുന്നത് വരെ നമുക്കൊന്നത് വറ്റിച്ചെടുക്കണം കേട്ടോ. നല്ലപോലെ ചാറ് കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് ഇത്രയല്ല, ഇച്ചിരി കൂടി പോലെ നമ്മൾ ഇലയിൽ വെക്കുമ്പോൾ ഒലിച്ചു പോകാൻ പാടില്ലല്ലോ, ആ പരുവത്തിൽ വേണം എടുക്കാൻ. ഇപ്പോൾ ഞാൻ കുറുകുറുത്ത കുറച്ച് പാലും കൂടി ഇത് ചേർത്തിട്ടുണ്ട്. എല്ലാ ഇതിന് പാല് തന്നെയാണ് മെയിൻ ഇൻഗ്രീഡിയൻസ്. എരിവിന് നിങ്ങൾക്ക് എരിവ് ആവശ്യമുണ്ടെങ്കിൽ പച്ചമുളക് നല്ല എരിവുള്ള പച്ചമുളക് ചേർക്കുക. പച്ച വെളിച്ചെണ്ണയും തേങ്ങാപ്പാലുമാണ് കറിവേപ്പുമാണ് ഇതിൻ്റെ പ്രധാന ടേസ്റ്റ് കൊടുക്കുന്ന സാധനങ്ങൾ. അപ്പം ഞാനതിൽ പച്ച വെളിച്ചെണ്ണയും പച്ച കറിവേപ്പിലയും ഒക്കെ ഇട്ട് തേങ്ങാപ്പാൽ ഇച്ചിരി കൂടി ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ ഇത് നമ്മളിങ്ങനെ ഇരിക്കുന്നത് കണക്കാക്കണ്ട കേട്ടോ, കുറേ കഴിയുമ്പോൾ നല്ല കുറുകി വരും അത്. ഇപ്പോൾ കണ്ടോ, ഇതാണ് അതിൻ്റെ പരുവം. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും എന്നെ ഒന്ന് ഇത് കണ്ട് സപ്പോർട്ട് ചെയ്യണം.